കേസാക്കാന്ന് ഒരു കുഴപ്പമില്ല.
കേസാക്കാന്നാണല്ലേ?
ഞാൻ ഇടിച്ചിട്ടില്ല.
ഏയ്.
നമ്മൾ രാമനാട്ടുകരയിൽ നിന്ന് കൊണ്ടോട്ടിക്ക് പോവാട്ടോ. അപ്പൊ പോകുമ്പോൾ നമ്മളതിനെ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് ഒരു KSRTC ഒറ്റയടിക്ക് കയറിപ്പോയി. എന്താ ഉണ്ടായെന്ന് ഇപ്പൊ കാണിച്ചു തരാം.
നീ അതിനുള്ള പരിഹാരം പറ. നീ അല്ലാണ്ട് നീ പിന്നെ നഷ്ടമാക്കാൻ വെറുതെ.
ആ പരിഹാരം ഞങ്ങൾ പറ, പരിഹാരം ഞങ്ങൾ പറ, നമ്മൾ കച്ചവടം. നിങ്ങളതല്ലല്ലോ പറഞ്ഞത്. പേടിച്ചാണ് ആരാ
നീ കൊണ്ട് മുട്ടിയിട്ടെങ്കിൽ ഞാനാ ഉത്തരവാദി.
എടാ ചങ്ങായി, ബാക്കിലുള്ള
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്. KSRTC ബസ്സുകാരുടെ അക്രമം കഴിച്ച് കൊല്ലങ്കോട് പോണ ബസ്സാട്ടോ. നമ്പർ KL 15 A 0494. പ്രശ്നം നമുക്ക് ചോദിച്ചോക്കട്ടെ. അവൻ്റെ അടുത്ത് തന്നെ വരട്ടെ, അവൻ വരട്ടെ.
ഞങ്ങൾ അത് വേണ്ട, സ്പീഡ് പോണ്ട. മുന്നിൽ വണ്ടിയുള്ള നിങ്ങൾക്ക് നോക്കിക്കൂടെ? അതിന് കുഴപ്പമില്ല. ഞങ്ങളെക്കാളും മുമ്പിൽ എത്ര വണ്ടി ഉണ്ടായിരുന്നു?
800 800. ചേട്ടാ, അത് പറഞ്ഞു പോവാ. സാറേ, 800ആണ് ബാക്കിൽ.
കേസാക്കാം.
ചേട്ടാ, ഞങ്ങൾക്ക് കേസിന്റെ വഴിയൊക്കെ നടക്കാൻ പറ്റില്ല.
പറഞ്ഞു പൈസ എന്നാലും ബാക്കി 500 പറഞ്ഞു.
കേസാക്കാന്ന് ഒരു കുഴപ്പമില്ല.
കേസാക്കാന്നാണല്ലേ?
ഞാൻ ഇടിച്ചിട്ടില്ല. വേണം ഒരിക്കലും ഞാൻ വേണം ഒരു ഡ്രൈവർ വേണം, ഒരു ഡ്രൈവർ വേണം.
ഏയ് ചേട്ടാ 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 വേണമെന്ന് വെച്ചിട്ട്
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഞങ്ങൾ പറയണ
യാത്രക്കാരല്ലേ പറയുന്നത് ചേട്ടാ.
അവിടെ പൈസ ഒന്നുമില്ലേ? പൈസ ഒന്നുമില്ലേ? ഗണേഷ് സാറേ, ഞങ്ങൾ കാണില്ലേ?
റണ്ണിങ്ങിലായിരുന്നു.
അപ്പോ
റണ്ണിങ്ങിലായ ടൈമിന് ഓൾറെഡി ഇവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്.
അത് നിങ്ങൾ തന്നെ നടക്കണത്.
ഞങ്ങൾ
ഓക്കെ, പറ പറ.
അതിന് ഈ KSRTC ആണെങ്കിൽ പെരുമ്പാച്ചിൽ പേരുണ്ട്. നോക്കി ഞാൻ നിന്ന് വരയ്ക്കാം, അരമണിക്കൂറായി വണ്ടി കെട്ടിയിട്ട്.
ആ
ഇങ്ങനെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു എമ്മാരി വരവ് വന്നിട്ടുണ്ടാവുക.
എന്നിട്ട്
എന്റെ ആ വണ്ടീന്റെ സൈഡ് മിററും കൊണ്ടിട്ടാ നിങ്ങളാ വരി. ആ വണ്ടി അതാ അവിടെ വണ്ടീന്റെ
വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മാര് വണ്ടി ഞാൻ ഓടിച്ചേർന്ന്, ആ വണ്ടി ഞാൻ ഓടിച്ചേർന്ന്.
ആ വണ്ടി ഞാൻ ഓടിച്ചിരുന്നത്.
അതല്ലേ, ഓക്കെ. നിങ്ങൾ അവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വരികയാണേ.
ഞങ്ങളിത് ആ മറ്റേ വളവില്ലേ, സീഗോ ബേക്കറി, സീഗോ ബേക്കറി കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വരുന്ന ടൈമിലാണ് അവന്മാർ വരുന്നത്.
ആ ഓക്കെ, ആ ഓക്കെ. ആ അപ്പൊ എന്നിട്ട് അവര് വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിയപ്പോ വണ്ടി തട്ടി.
അവിടെ ഫ്രണ്ടിലൊരു സ്കൂട്ടർ ഉണ്ട്. ആ ഞങ്ങളെ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കയറാണ്.
ആ
ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നപ്പോ ഇങ്ങോട്ട് അടുപ്പിച്ചപ്പോ ബാക്ക് സൈഡ് ഇവിടെ ഒന്ന് തട്ടി.
ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ KSRTCക്കാരുടെ ഭാഗത്ത് 100% തെറ്റുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അവർ പൈസ തന്നില്ലേ?
ആ ആര് പൈസ
അവർ പൈസ തന്നില്ലേ? അവരെ നമ്മൾ ഏകദേശം ഒരു 1000 രൂപ 1200 രൂപ ഇതിന്റെ ഗ്ലാസ്സിന് വരുന്നുണ്ട്. പക്ഷെ അവര് ഒരു 500 രൂപ തന്നിട്ട് പോയി അല്ലേ? അത് അവരെ ഭാഗത്ത് അത്ര, അവരെ ഭാഗത്ത് 100%.
കേസാക്കാന്ന് കേസാക്കി കാണിച്ചാൽ നമുക്കൊന്നും കിട്ടില്ല. KSRTC എന്ത് തോന്നിയാസം നടക്കൂലേ?
അവരുടെ ഭാഗത്ത് 100% തെറ്റുള്ളതുകൊണ്ടാണ് അവർ പൈസ തന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അവർ അങ്ങനെ പറയില്ല. അല്ലെങ്കിൽ അവർ കേസാക്കിക്കോളെന്നേ പറയുള്ളൂ അല്ലേ? സ്ഥലം എവിടെയാണ് കറക്റ്റ് ആയിട്ട്?
സ്ഥലം ഞങ്ങളിവിടെ രാമനാട്ടുകരയിലാണ്. ഇതിപ്പോ വണ്ടി തട്ടിയത് വൈദ്യരങ്ങാടി സീഗോ ബേക്കറിന്റെ അടുത്തുനിന്നാണ്.
അതെ അല്ലേ? ആ ഓക്കെ. മുന്നേ കുറെ ആൾക്കാർ KSRTCനെ പറ്റിയിട്ട് നമ്മളെ ഇട്ടിട്ടുണ്ട് അല്ലേ? KSRTCനെ പറ്റിയിട്ട് ഓരോ പ്രശ്നം നമ്മളെ ഇപ്പൊ ഞാൻ തന്നെ മുന്നേ പാടാം, നമ്മളെ കൂട്ടുകാരുടെ വാപ്പാക്ക് വേണ്ടിയിട്ട് നമ്മളെന്നെ പൈസ പിരിക്കാൻ ഇറങ്ങിയത്. അതിന്റെ ഇടയിലാണ് നമ്മളെ നാട്ടിൽ കൂടെ ഓരോരോ ഇതുകൾ കാണിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ആ ഒരു KSRTC ആ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കയറി ഒരു സത്യം പറഞ്ഞാൽ സെന്ന് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ KSRTCയുടെ ആ ടയറിന്റെ അത്രേ ഉള്ളൂ. കാരണം ഒന്ന് KSRTC ഓടിക്കണ ചേട്ടന്മാരെ എല്ലാവരും കൂടെ ഒന്ന് അത്ര അഭ്യർത്ഥിച്ച് പറയണേ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോ. കാരണം എന്തേലും ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്ഥിരം ഡയലോഗ് ഉണ്ട്, കേസാക്കിക്കോ കേസാക്കിക്കോന്ന്. അതെല്ലാത്തിനും ഒരു പരിഹാരമല്ല അല്ലേ? ഒരു കേസാക്കിക്കോ എന്ന് പറഞ്ഞാൽ അതെല്ലാം അയ്യോ. കാരണം അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതിൽ ആ രണ്ട് പയ്യന്മാരെ രണ്ട് പെൺകുട്ടികളുള്ളത് പാവങ്ങള്. കാരണം എന്തെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമുള്ള ഡയലോഗാണ്, അവിടെ കേസാക്കിക്കോ, ഞങ്ങൾ ഗവൺമെന്റ് വണ്ടിക്കാരാണ്, ഞങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരാണ്, എന്താതെന്ന് ചോദിക്കാനും പറയുന്ന ആരുമില്ലേ? കാരണം അതോടിയും കൂടി ഇരിക്കണ വണ്ടീനാണ് ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് മറ്റേ അതിന്റെ ഗ്ലാസ് തട്ടിച്ച് പൊട്ടിച്ചിട്ട് കേസാക്കിക്കോ എന്നൊക്കെ പറയുന്നത് എന്ത് ഡയലോഗാണ്. ഒരു കാര്യം, ഞാൻ ഈ ക്യാമറ ഓൺ ആക്കുന്ന വരെ അയാൾ ആ പയ്യനോട് കടന്നിട്ട് നല്ല ഡയലോഗ് അടിക്കായിരുന്നു.
100 രൂപ കൊടുത്തിരുന്നത്.
ആ 100 രൂപ കൊടുത്തിട്ട് പറയും.
കൊടുത്തിട്ട്
ആ ഞാൻ വീഡിയോ എപ്പോ ഓൺ ആക്കിയോ അപ്പൊ അയാൾ മാന്യം ഇവിടെ സംസാരിച്ചത്.
അതെ അതെ.
ആ ചൂടാവുന്ന
അവരെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ടാണ് അവർ 500 റുപ്യ കൊടുത്തത്.
ആ അതെ, ആ 500 രൂപ തന്നത് അവര് ആ 500 രൂപ അവര് ഞങ്ങൾ ക്യാമറ ഓൺ ആക്കുന്ന മുന്നല്ലേ അവർ 100 രൂപ തന്നിട്ട് ഇത് വെച്ചോ ഇത് വെച്ചോ ഇത് വെച്ചോ കേസാക്കിക്കോ എന്നൊക്കെ ഡയലോഗ് അടിക്കായിരുന്നു. ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോ അയാള് ഭയങ്കര മാന്യമായിട്ടല്ലേ അല്ലേ? കാരണം എത്ര പെട്ടെന്ന് സ്വഭാവം മാറണറിയോ? സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കണം അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം KSRTCക്കാരത്ത് നമുക്ക് സംസാരിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ക്യാമറ ഓൺ ആക്കി നിൽക്കണം, അല്ലാണ്ട് വേറെ വഴിയില്ല. സീരിയസ് ആയിട്ട് പറയാണ്.
അല്ലെങ്കിൽ കേസാക്കാൻ പറയും.
അല്ല, ഇവർക്ക് മാത്രം എന്തെങ്കിലും ഒരു പ്രത്യേകത, വണ്ടിമ വരുന്നു തട്ടണു പൈസ തരില്ല കേസാക്കിക്കോന്ന് പറയണത് അതൊക്കെ ഭയങ്കര മോശമാണ്. എന്തായാലും പറയാ, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമന്റ് ആയിട്ട് ചെയ്യാം.